ബിഗ് ബോസിലെ ഹോട്ടൽ ടാസ്കിന് ഇടയിൽ അനീഷിനെയും ഷാനവാസിനെയും ട്രിഗർ ചെയ്യിക്കാൻ ശ്രമിച്ച് റിയാസ്. ബെഡ്റൂമും ഗാർഡൻ ഏരിയയുമെല്ലാം അലങ്കോലമായിട്ടാണ് റിയാസ് ഇരുവരെയും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ റിയാസിന്റെ പദ്ധതി മനസ്സിലാക്കി ഷാനവാസിനോട് അനീഷ് പറയുന്നത് നമ്മൾ ഇതിലൊന്നും ട്രിഗറാവില്ല, ഇതൊക്കെ നന്നായി തന്നെ നമ്മൾ ചെയ്യും എന്നാണ്. ഷാനവാസിന് 4 സ്റ്റാർ കിട്ടിയതിലൊക്കെ ഹൗസിലെ മറ്റ് മത്സരാർത്ഥികൾക്ക് അതൃപ്തിയുണ്ടായിരുന്നു. പിന്നാലെ shanavas വെറുതെ ഇരിക്കുന്നത് കണ്ടതോടെയാണ് ഇവർക്ക് പണി കൊടുക്കാൻ റിയാസ്, ആര്യൻ, ആദില, നെവിൻ എന്നിവർ ഇറങ്ങിയത്. ഇവരെല്ലാവരും കൂടി ബെഡ്റൂം അലങ്കോലമാക്കിയിട്ടത് റിയാസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. പിന്നാലെ ഗാർഡൻ ഏരിയയിൽ ടിഷ്യൂ കൊണ്ടുപോയി പിച്ചി ചീന്തിയിട്ടിരുന്നു. അനീഷിനോടും ഷാനവാസിനോടും ഇതെല്ലാം എന്താണ് വൃത്തിയില്ലാതെ കിടക്കുന്നത് എന്ന് റിയാസ് ചോദിച്ചതോടെ ഷാനവാസും അനീഷും മറുത്തൊന്നും പറയാതെ പോയി. ഇവിടെയെല്ലാം വൃത്തിയാക്കുകയാണ്. അനീഷും ഷാനവാസും പ്രതികരിച്ച് പ്രശ്നം സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചാണ് റിയാസ് ഈ പണിയെല്ലാം കൊടുക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം തിരിച്ചുകൊടുക്കാൻ നമുക്ക് ഒരു അവസരം വരും, നമ്മൾ 7 വർഷമായി ഈ ഹോട്ടലിൽ ജോലി ചെയ്യുന്നവരല്ലേ എന്നാണ് അനീഷും ഷാനവാസും തമ്മിൽ തമ്മിൽ പറയുന്നത്. എന്നാൽ കൂടുതൽ കോയിൻ കിട്ടിയതിന് അനീഷിനും ഷാനവാസിനും പണി കൊടുക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഇരുവർക്കും തന്നെയാണ് ഇത് ഗുണമായി മാറാൻ പോകുന്നത്. അതേസമയം കിച്ചണിലും വലിയ തർക്കമാണ് നടക്കുന്നത്. ഒനിയിൽ പാചകം ചെയ്ത ഫുഡിലേക്ക് ആരോ ഉപ്പ് കൂടുതൽ വാരിയിട്ടു. ആര്യൻ അല്ലെങ്കിൽ ആദിലയാണ് ഉപ്പിട്ടതെന്നാണ് ഒനിയിൽ പറയുന്നത്.